ഹായ് സുഹൃത്തുക്കളെ, Kannans world പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് സ്വന്തമായി എങ്ങനെയൊരു പവർ ബാങ്ക് നിർമ്മിക്കാം എന്നുള്ളതാണ്. നമ്മളുടെ നാട്ടിലെ ഷോപ്പിൽ തന്നെ കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ പവർ ബാങ്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പമായ രീതിയിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനായി ആവശ്യമുള്ളത് ലിഥിയം അയൺ ബാറ്ററികളാണ്, റീചാർജബിൾ ലിഥിയം അയൺ ബാറ്ററികൾ. അപ്പം നമ്മൾ രണ്ട് ബാറ്ററികളാണ് ഇതിനാവശ്യമായി. ഇതിനകത്ത് ബാറ്ററി തിരഞ്ഞെടുക്കുമ്പോൾ രണ്ടും സെയിം mAh ഉള്ള ബാറ്ററികൾ തന്നെ തിരഞ്ഞെടുക്കാൻ നോക്കണം. ഇതിപ്പോൾ ഒരു 3.6 വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. നമ്മളിതുപോലത്തെ രണ്ട് ബാറ്ററികളാണ് എടുത്തിരിക്കുന്നത്. ഇത് പഴയ ലാപ്ടോപ്പിനകത്തു നിന്നൊക്കെ കിട്ടുന്ന ബാറ്ററികളും നമുക്ക് ഉപയോഗിക്കാം. ചാർജ് നിൽക്കുന്ന ബാറ്ററി ആണെങ്കിൽ പഴയ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടുന്ന ബാറ്ററി നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഇതുപോലത്തെ കട്ടിയുള്ളൊരു ചെമ്പ് കമ്പി, അല്ലെ സോൾഡർ ചെയ്യാൻ പറ്റുന്ന പ്ലേറ്റുകളാണെങ്കിലും കുഴപ്പമില്ല. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ രണ്ട് ബാറ്ററികളും തമ്മിൽ ഒന്ന് ചേർത്ത് വെച്ച് നമുക്ക് സോൾഡർ ചെയ്യാനാണ്. ഇപ്പോൾ രണ്ട് ബാറ്ററികളുടെ പോസിറ്റീവും പോസിറ്റീവും നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ ചേർത്ത് വെച്ചാണ് സോൾഡർ ചെയ്യേണ്ടത്. അത് തിരിച്ചറിയാൻ പറ്റും. ഒരു ഭാഗം ബാറ്ററിയുടെ പ്ലെയിനായ ഒരു വശവും മറ്റേ ഭാഗത്ത് ചെറിയൊരു താഴ്ചയുള്ള ഡിസൈനും ഉണ്ട്. അതല്ലെങ്കിൽ ചില ബാറ്ററികളിലൊക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പോസിറ്റീവും നെഗറ്റീവും വശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നെഗറ്റീവ് വശങ്ങൾ വരുന്നിടത്തേക്ക് നമ്മൾ ആ ചെമ്പ് കമ്പി വെച്ച് സോൾഡർ ചെയ്യുകയാണ്. ചെമ്പ് കമ്പിയോ അല്ലെങ്കിൽ സോൾഡർ ചെയ്യാൻ പറ്റുന്ന ചെറിയ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. പഴയ എന്തെങ്കിലും സാധനത്തിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ അങ്ങനെ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ആവശ്യമായി ഉള്ളത് ഇതുപോലെയുള്ളൊരു മൊഡ്യൂളാണ്. ഇത് ഇലക്ട്രോണിക്സ് കടയിലോ അല്ലെ ഓൺലൈനിൽ നിന്നുമൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കും. പവർ ബാങ്ക് ഉണ്ടാക്കുന്ന മൊഡ്യൂളെന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. ഇത് ഈ ടൈപ്പ് കൊണ്ടല്ലാതെ ഡിസ്പ്ലേ ഉള്ള ടൈപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് 100 രൂപ താഴെ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ബാറ്ററിയുടെ അടുത്ത വശവും നമ്മൾ ഇതുപോലെ തന്നെ ഒരു ചെമ്പ് കമ്പി ഉപയോഗിച്ച്, ഇപ്പോൾ ആദ്യം നമ്മൾ നെഗറ്റീവ് വശങ്ങളായിരുന്നു സോൾഡർ ചെയ്തത്. ഇപ്പോൾ നമ്മളതിൻ്റെ പോസിറ്റീവ് വശങ്ങളും കൂടി നമ്മളാദ്യം ചെയ്ത പോലെ തന്നെ ചെമ്പ് കമ്പി വെച്ച് സോൾഡർ ചെയ്യുകയാണ്. അതിന് ശേഷം ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് രീതിയിൽ തന്നെ ഇത് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ചെയ്യാം. അതിന് ശേഷം നമ്മളുടെ ബോർഡിലെ അതിൽ പോസിറ്റീവും നെഗറ്റീവും ബി പോസിറ്റീവ് ബി നെഗറ്റീവ് എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് ബാറ്ററി പോസിറ്റീവ് ബാറ്ററി നെഗറ്റീവ് എന്ന് കാണിച്ചേക്കുന്നത്. ആ ഭാഗത്തേക്ക് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ലെഡ് അവിടെ സോൾഡർ ചെയ്ത് വെക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം, നമ്മളുടെ ബാറ്ററിയിൽ നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കൃത്യമായിട്ട് തന്നെ കൊണ്ടുവന്ന് ഈ ബോർഡുമായിട്ട് കണക്ട് ചെയ്യണം. ബാറ്ററിയുടെ പോസിറ്റീവ് വശം പോസിറ്റീവിലും നെഗറ്റീവ് വശം നെഗറ്റീവിലേക്ക് സോൾഡർ ചെയ്യുക.
ഇങ്ങനെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പവർ ബാങ്കിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ മൊബൈൽ ചാർജർ തന്നെ എടുക്കുക. ഇത് സി പോർട്ടില്ല, സി ടൈപ്പ് ഉള്ളതാണെങ്കിൽ നമ്മളിതിൻ്റെ ഫീമെയിൽ പോർട്ട് മേടിക്കാൻ കിട്ടും. അത് ഈ കൂടെ ചേർത്ത് വെച്ച് സോൾഡർ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പവർ ബാങ്കിലേക്ക് ചാർജ് കയറി തുടങ്ങിയിട്ടുണ്ട്, ഇൻഡിക്കേഷൻ കത്തുന്നുണ്ട്. ഇനി ഇതിൽ ഈ രീതിയിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇനി അതല്ല, നമുക്കിത് ഫോണിലേക്ക് കുത്താനാണെങ്കിൽ നമ്മൾ ഫോണിലെ USB-യുടെ ആ ഭാഗം ഊരി നമ്മുടെ ഈ ചാർജിങ് പോർട്ടിലേക്ക് കുത്തുക. എന്നിട്ട് മറ്റേ സൈഡ് ഫോണിൽ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് കറക്റ്റായിട്ട് കയറി തുടങ്ങും. ഇപ്പോൾ അകന്നു പോകാതിരിക്കാൻ നമ്മൾ ഈ സൈഡൊന്ന് ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. നിങ്ങളൊരു ചെറിയ ബോക്സിനകത്താക്കി ഗ്ലൂ ഗണ്ണിട്ടോ അല്ലെ പശയിട്ടോ ഒട്ടിച്ചെടുക്കുവാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് പുറത്തൊക്കെ കൊണ്ടുപോകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.
ഓക്കെ, കട്ട് ചെയ്തോ.